ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു അയ്യപ്പനെ ദേഷ്യം പിടിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചത് കൊണ്ട് തന്നെ അയ്യപ്പൻ ഇനി നിൻ്റെ അടുത്ത് നിന്നാൽ ശരിയാവില്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് അയ്യപ്പൻ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു പാവം മോഹിനിയെടുത്തിട്ട് കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഗൗരിയമ്മ പറഞ്ഞ അക്കാര്യത്തെക്കുറിച്ചൊക്കെ ഓർക്ക് അതിന് പിടി തരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ മഞ്ജു ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് മഞ്ജു മഞ്ജുവിൻ്റെ പണി തുടങ്ങുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഭീമൻ സഞ്ജയുടെയും ശാലിനിയുടെയും അടുത്തോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഭീമനെ വലിയ വിശ്വാസം ശാലിനിക്കില്ല കേട്ടോ. ശാലിനി പറയുന്നുണ്ട് ഭീമൻ എന്ന പേരുള്ളൂ, എന്നാൽ ഭീമനൊന്നും അല്ല അവന് എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നീ പറയുന്നത് പോലെയൊന്നല്ല, നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അവൻ വിചാരിക്കുന്ന പോലെയൊന്നല്ല, അവന് ഭീമന എന്ന പേരുള്ളൂ, അപ്പോഴേക്കും കറക്റ്റ് സമയത്തിന് വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് ഭീമൻ കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ശാലിനിക്ക് വലിയ പുച്ഛത്തോടു കൂടി ഇങ്ങനെ നോക്കണം. അപ്പോൾ സഞ്ജയ് പറയണേ, ഭീമ ഇന്നത്തോടു കൂടി മഞ്ജുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം, എന്തായാലും ഒരാളല്ല രണ്ട് മൂന്നാളുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇന്നത്തോടു കൂടി ഇന്ന് കാര്യത്തിന് തീരുമാനമുണ്ടാവണം എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ പറയണേ, ശരി ഇന്നത്തോടു കൂടി തീരുമാനമുണ്ടാവും. ആ അത് കണക്ക് തന്നെയാണ്, ഇവൻ ഓരോരോ കാര്യങ്ങൾ പറയാം, അയ്യപ്പൻ കയ്യപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ മുന്നിലിങ്ങനെ ഇവൻ പതറുകത്തേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഭീമൻ പറയാണ്, ഞാൻ ഇന്നത്തോടു കൂടി തീരുമാനമുണ്ടാക്കും, കാരണം എൻ്റെയും കൂടി ആവശ്യമാണ്, അവൾ എന്നെ അടിച്ചിരിക്കുന്നു, അതുകൊണ്ട് എൻ്റെയും കൂടി ആവശ്യമാണ് എന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം ഭീമനെ അങ്ങ് പോവുകയും ചെയ്തു. ഇതേ സമയം മഞ്ജു ആണെങ്കിൽ കിച്ചണിൽ പണിയിലായിരിക്കും. അപ്പോഴാണ് വീട്ടിൽ ആരോ ബെല്ലടിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുക. അത് കേൾക്കുന്ന മഞ്ജു പിന്നീട് അടങ്ങില്ല. മഞ്ജു എന്ത് ചെയ്യാണ്, പെട്ടെന്ന് ഡോറ് തുറക്കുകയാണ്. അങ്ങനെ ഡോറ് തുറന്ന ഉടൻ തന്നെ തൻ്റെ മുഖത്തോട്ട് ഭീമൻ മുളകും പൊടി വിതറുന്നതായിരിക്കും കേട്ടോ മഞ്ജു. അതോടുകൂടി മഞ്ജുവിൻ്റെ കണ്ണിൽ പൊടിയാവുന്നത് കൊണ്ട് തന്നെ മഞ്ജു അങ്ങ് താഴോട്ട് വീഴാണ്. ഇതേ സമയം ബാക്കിയുള്ളവർ വന്ന് ഒരു കമ്പി കൊണ്ട് മഞ്ജുവിനെ കുത്താൻ നോക്കുമ്പോഴാണ് മഞ്ജുവിൻ്റെ മുന്നിൽ വെച്ച് തന്നെ മഞ്ജു കണ്ണടച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അയ്യപ്പൻ കൈ കണ്ട് കേ ആ കമ്പിയിലാണ്ട് കയറി പിടിക്കുകയാണ്. അങ്ങനെ മഞ്ജു കൊടുമ കൊണ്ട് ഇതാവണ വീണ ആ ഒരു സ്പോട്ടായതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ ബോധം ചെറുതായി പോവുകയും ചെയ്തു കേട്ടോ. പിന്നീട് ഭീമൻ്റെ ആളുകളെ അയ്യപ്പൻ ഇങ്ങനെ അടിച്ച് ശരിപ്പെടുത്തുന്ന സമയത്ത് ഇതിനിടയ്ക്ക് സഞ്ജയ് അവിടെ കയറി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സഞ്ജയ് മുഖംമൂടിയൊക്കെ ഇട്ടിങ്ങനെ വരികയാണ്. എന്നാൽ ഈ സമയം മഞ്ജുവിൻ്റെ ബോധം ഇങ്ങനെ ചെറുതായി തെളിഞ്ഞു തുടങ്ങുകയാണ്. അങ്ങനെ മഞ്ജു ഇങ്ങനെ ഈ മുളകും പൊടി കൊണ്ട് തന്നെ കൊടുമ അടിക്കുന്ന സമയത്ത് സഞ്ജയ് ഇങ്ങനെ ചെറുതാൻ ചെറുതായി ഒന്ന് കുത്താൻ ശ്രമിക്കുമ്പോഴേക്കും അവിടെ അയ്യപ്പൻ വന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് അയ്യപ്പൻ അങ്ങ് മഞ്ജുവിനെ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോഴേക്കും മഞ്ജുവിന് ചെറിയൊരു പരിക്ക് ഏൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഈ ഒരു സമയമാണെങ്കിലും മഞ്ജു ചെറുതായി കാണുന്നുണ്ട്, അത് തന്നെ സഞ്ജയ് ആണ് തന്നെ ചെയ്തത് എന്ന് മഞ്ജു ഇങ്ങനെ ചെറുതായി കാണുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സഞ്ജയ് അങ്ങ് പോവുകയും ചെയ്തു. മഞ്ജുവിനെയും കൊണ്ട് അയ്യപ്പൻ ഹോസ്പിറ്റലിൽ എത്താണ്. പക്ഷേ ഗിരി ഈ വിവരം അറിയാണ് മഞ്ജുവിനിങ്ങനെ വയ്യാതായിരിക്കുന്നു എന്ന സത്യം മഹിമ വിളിച്ച് പറയാണ്. അതുകൊണ്ട് തന്നെ ഗിരിയും ഈ പറയുന്ന മുകുന്ദനും കൂടി നേരെ ചെല്ലുന്നത് പിന്നീട് മഞ്ജുവിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ.
എന്നാൽ ഈ സമയം ഇങ്ങനെ ശാലിനി സഞ്ജയോട് ചൂടാവുകയാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞത് എന്തായി? ആ ഭീമനും ആ ഗുണ്ടകൾക്കൊന്നും ഒന്നിനും കഴിയില്ല, നീ വേണ്ടി വന്നില്ലേ അവനെ കുത്ത് അവളെ ചെറുതായി ഒന്ന് പരിക്കേൽപ്പിക്കാൻ, എന്നാലും അവൾ മരിക്കില്ല, അങ്ങനത്തെ ജന്മമാണ് അവരുടെ കൂടെയുള്ളത് ഈ ആളെന്നല്ല അയ്യപ്പനാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവൻ കാണും പോലെയല്ല, എനിക്കെന്തൊക്കെയോ ഒരു പന്തികേട് അവനിൽ തോന്നിയിട്ടുണ്ട്, ദിവ്യദർശ ദിവ്യ ദർശനം ഉള്ളതുപോലെയൊക്കെ ഒരു ശക്തി അവനിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അവൾ ഹോസ്പിറ്റലാണ്, എന്താണ് വിവരം എന്നറിയാൻ നീ പോയി നോക്കിയെന്നിങ്ങനെ ശാലിനിയോട് സഞ്ജയ് പറയാണ് കേട്ടോ. ഇതേ സമയം ശാലിനി വിവരങ്ങൾ തിരക്കാൻ വേണ്ടി എത്താണ്. എന്നാൽ മഞ്ജു ഹോസ്പിറ്റലാണെന്ന് ഇങ്ങനെ മഹിമ വിളിച്ച് പറയാണ്. അപ്പോൾ മഹിമ വിളിച്ച് പറയുന്നത് കൊണ്ട് തന്നെ ഗിരി ഓടി വരികയാണ് മഞ്ജുവിൻ്റെ അരികിലോട്ട്. അപ്പോൾ അയ്യപ്പൻ കൂട്ടിനുണ്ടാവും കേട്ടോ. അങ്ങനെ അയ്യപ്പൻ കൂട്ടിന് വരുന്ന സമയത്ത് അയ്യപ്പൻ ഇങ്ങനെ കൂട്ടിനിരിക്കുന്നുണ്ട്. മഞ്ജുവിന് കൂടെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ അയ്യപ്പനുണ്ട്. അപ്പോഴേക്കും മഹിമ അവിടെ എത്തുകയാണ്. അപ്പോൾ അയ്യപ്പനെ അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. ഈ സമയം ചേച്ചി ചേച്ചി ആരാ രക്ഷിച്ചത്, ഈ അയ്യപ്പൻ എവിടെ എന്നൊക്കെ ഇങ്ങനെ ചേച്ചി ആരാ രക്ഷിച്ചത് എന്നൊക്കെ എന്നെ ചോദിക്കുമ്പോൾ എന്നെ അയ്യപ്പനാണ് രക്ഷിച്ചത്, എന്തായാലും അയ്യപ്പൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്നെൻ്റെ കഥ തീർന്നായിരുന്നു എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഗിരി കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഗിരി ഓടി വരികയാണ്. മഞ്ജു നിനക്കെന്തെങ്കിലും പറ്റിയോ മഞ്ജു, കുഴപ്പമൊന്നുമില്ലല്ലോ മഞ്ജു എന്നൊക്കെ ഇങ്ങനെ ഗിരി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് തന്നെ ശാലിനി ഈ സമയം കയറി വരുന്നുണ്ട് കേട്ടോ. ശാലിനിക്ക് ഇവിടെ മരിച്ചോ ജീവിച്ചോ എന്നറിയണമല്ലോ, അതുകൊണ്ട് തന്നെ ശാലിനി കയറി വരികയാണ്. ഇതേ സമയം മഞ്ജുവിനോട് ഗിരി ചോദിക്കുകയാണ്, അല്ല അയ്യപ്പൻ എവിടെ, അവനെ കണ്ടില്ല, അവനെ ഞാൻ വന്നതിൽ പിന്നെ കണ്ടില്ല, ഇത്രയും വലിയ ശക്തി അവനുണ്ടെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പം മുകുന്ദനും പറയാണ് ശരിയാണ്, ഇത്രയും വലിയ ശക്തി ഉണ്ടെന്ന് അവന് പ്രതീക്ഷയില്ല, അവനെ ഒന്ന് കാണണല്ലോ എന്ന് പറയാണ്. അങ്ങനെ ഫോണിൽ വിളിക്കാൻ വേണ്ടി ഇവർ പുറത്തോട്ട് പോവാണ്. ഈ സമയമാണ് ശാലിനി മഞ്ജുവിൻ്റെ മുന്നിലോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ എന്തായി നിൻ്റെ വിവരം, നിനക്ക് എങ്ങനെയുണ്ട്, നിൻ്റെ നീ മരിച്ചോ ജീവിച്ചോ എന്നറിയാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ ശാലിനിക്ക് പക നിൽക്കില്ല കേട്ടോ. ശാലിനിക്ക് ഈ പറയുന്നത് കൂടി പോരുന്ന വാക്കുകളായതുകൊണ്ട് തന്നെ മഞ്ജുവിന് പക നിൽക്കില്ല. മഞ്ജു ആ കിടക്കുന്നോടത്ത് എണീറ്റിട്ട് ശാലിനിയുടെ കാരണം നോക്കി ഒന്നാണ്ട് കൊടുക്കണം കേട്ടോ. ഇത് കണ്ട് മഹിമ ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം ശാലിനി ആണെങ്കിലും നീ എന്നെ അടിച്ചോടി, പിന്നെ ഞാൻ എന്ത് വേണടി, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടടി നീ ഗുണ്ടകളെ എൻ്റെ വീട്ടിലോട്ട് പറഞ്ഞയക്കുന്നത്, ഇനി ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ, നിൻ്റെ ആങ്ങളെയും അതുപോലെ മറ്റുള്ളവരും വന്ന് എന്നെ പരിക്കേൽപ്പിക്കുക എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ അയ്യപ്പനുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ ഗിരിയേട്ടൻ മല ചവിട്ടാൻ പോയിരിക്കുന്ന അയ്യപ്പൻ്റെ അടുത്തോട്ടാണ്, അയ്യപ്പൻ എന്നെ രക്ഷിക്കും, ഗിരിയേട്ടൻ മാലയിട്ടിട്ടാണ് പോയിരിക്കുന്നത്, അതുകൊണ്ട് അയ്യപ്പൻ്റെ കാവൽ എനിക്കുണ്ടാവുമെന്ന് പറയുമ്പോൾ അയ്യപ്പൻ ഇങ്ങനെ നിന്ന് ഒരു സൈഡിൽ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിൽ അയ്യപ്പനെ വിളിച്ച് വരുത്താണ്. ഈ പറയുന്ന ശിവൻകുട്ടി ചേട്ടൻ്റെ യഥാർത്ഥ അയ്യപ്പനെ വിളിച്ച് വരുത്തണം. അപ്പം അയ്യപ്പൻ അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. ഇതേ സമയം അയ്യപ്പ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, നീ എൻ്റെ ഭാര്യയെ രക്ഷിച്ചല്ലോ, ഞാൻ പോയപ്പോൾ നീ എൻ്റെ ഭാര്യയ്ക്ക് കൂട്ടായി ഇരുന്നല്ലോ എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ നിങ്ങൾ എന്തായി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിൻ്റെ അടുത്തോട്ട് അയ്യപ്പനുമായിട്ട് അങ്ങ് ചെല്ലാണ്. അപ്പോൾ ശാലിനിക്കാണെങ്കിൽ ഒന്നൊന്നര അടി കിട്ടി ആ ക്ഷീണത്തിൽ നിൽക്കുകയാണ്. കാരണം ഗിരിയുടെ മുന്നിൽ അത് കാണിക്കാനും വയ്യല്ലോ. ഇതേ സമയം മഹിമയും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ അയ്യപ്പനുമായി ഇങ്ങനെ വരുമ്പോൾ ഉടൻ തന്നെ മഞ്ജു ചോദിക്കുകയാണ്, ഗിരിയേട്ടാ അയ്യപ്പനുണ്ടായിരുന്നല്ലോ പുറത്ത്, അയ്യപ്പൻ എവിടെ, അവനെ വിളിക്കുക, അവനില്ലായിരുന്നെങ്കിൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല ഗിരിയേട്ടൻ, ഇന്ന് ഞാൻ ഉണ്ടാവില്ല, അപ്പം അതുകൊണ്ട് അവനോട് എനിക്ക് thanks പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇത് തന്നെയാണ് അയ്യപ്പൻ എന്ന് പറഞ്ഞ് മുകുന്ദൻ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു, ഏ ഇതല്ല അയ്യപ്പൻ, ഇതല്ല, ഇതായിരുന്നില്ല എന്നെ രക്ഷിക്കാമെന്ന അയ്യപ്പൻ, എനിക്ക് കാവലായിരുന്നില്ല ഇതല്ല അയ്യപ്പൻ എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന ഗിരി പറയും, നീ എന്താ മഞ്ജു പറയുന്നത്, ഇവനാണെന്ന് പറയണേ. അപ്പം ഇതേ സമയം അവനും പറയണ, ആ അയ്യപ്പനും പറയണേ, ഞാൻ ഇന്നേ വരെ ഗിരിയേട്ടന്റെ ഭാര്യയെ കണ്ടിട്ടില്ല, ഒരു കോൺസ്റ്റബിൾ ആണെന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എനിക്കതിയായ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കാണണമെന്ന്, എന്നാൽ ചേച്ചി എപ്പോഴാണ് എനിക്ക് കാണാൻ പറ്റിയതെന്ന് പറയട്ടോ. അപ്പം അത് കേൾക്കുന്ന ഗിരി പറയാം, അപ്പം നീയല്ലേ നീയല്ലേ ശരിക്കും എന്റെ ഭാര്യയുടെ കാവലായിരുന്ന? അല്ല ഗിരിയേട്ടാ ഞാനല്ല എന്ന് പറയട്ടോ. ഇതേ സമയം മഞ്ജുവും പറയണ അല്ല എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു അപ്പോൾ അയ്യപ്പൻ അയ്യപ്പൻ എന്ന് പറയുന്ന പിന്നെ ആരെയെന്ന് പറഞ്ഞ് മഞ്ജു തിരിഞ്ഞു നോക്കി നോക്കുമ്പോൾ അവിടെ കാണാം അയ്യപ്പൻ ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. പിന്നീട് അയ്യപ്പനെ അങ്ങ് അങ്ങ് മഞ്ജുവിന്റെ മുന്നിൽ വെച്ച് തന്നെ ശരിക്കും സാക്ഷാൽ അയ്യപ്പനായി നിൽക്കുന്ന ആ ഒരു ലെവലിൽ കാണുമ്പോൾ മഞ്ജു ഗിരിയേട്ടാ എന്റെ മുന്നിലോട്ട് വന്നിട്ട് ഗിരിയേട്ടനെ വിളിച്ച അയ്യപ്പനാണ്, ഗിരിയേട്ടൻ കാണാൻ പോയ അയ്യപ്പനാണ് എന്നെ രക്ഷിച്ചത്. എന്താ മഞ്ജു നീ പറയുന്ന? അത് ഗിരിയേട്ട അയ്യപ്പൻ, അതാ സാക്ഷാൽ അയ്യപ്പൻ എന്ന് പറയട്ടോ. എന്താ മഞ്ജു നീ പറയുന്നത്, ഞങ്ങൾക്കാർക്കും കാണാത്ത നിന നിനക്കെങ്ങനെ കാണാൻ കഴിയുന്നതെന്ന് പറയുമ്പോൾ മഞ്ജു കൈ കൂപ്പിയും കൊണ്ട് കരഞ്ഞും കൊണ്ട് നിൽക്കുകയാണ്. എനിക്ക് അയ്യപ്പന്റെ ദർശനം കിട്ടിയിരിക്കുന്നു ഗിരിയേട്ട, ഗിരിയേട്ടൻ മല ചുവട്ടിയപ്പോൾ എന്റെ കാവലായി അയ്യപ്പൻ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശാലിനിയൊക്കെ ആകെ പകച്ചു പോവാണ് കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനാണ് എന്തായാലും വരുന്നത്. റീമേക്കിൽ അങ്ങനെയാണ്. ഇവിടെയും ചെറിയൊരു പ്രൊമോ കാണിച്ചിട്ടുണ്ട്, അങ്ങനത്തെ പ്രൊമോ തന്നെയാണ്. എന്തായാലും എപ്പിസോഡ് വരുമ്പോൾ അറിയാം. രാത്രി ഇതിന്റെ എപ്പിസോഡ് ടി വിയിൽ വന്നതിന് ശേഷം ഇടുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഇന്ന് ശാലിനിക്ക് ഒന്നൊന്നര അടിയാണ് മഞ്ജുവിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. എടി നീ എന്താടി എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നല്ല കിട്ടുക്കൻ അടി കിട്ടുന്നുണ്ട്. ഇനി ഗിരിയുടെ എൻട്രി ഉണ്ട്. മഞ്ജു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജയെ പൊടി പിടിക്കുന്ന ആ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭീമനും നല്ല കണക്കിന് കിട്ടുന്ന ആ കിടുക്കൻ സീനാണ് ഇനി വരാനിരിക്കുന്നത്.